രാവിലെ ആമി മയക്കത്തിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആരോ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ചിന്നു ആയിരിക്കുമെന്ന് കരുതി അവൾ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്നതും ജോയെയാണ് കണ്ടത്. അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണവൻ. അവൾ ഒരു കൈകൊണ്ട് ഒന്നുകൂടി കണ്ണുകൾ തിരുമ്മി നോക്കി. പിന്നെ ഞെട്ടി അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ മാറ്റാൻ ശ്രമിച്ചു. ഉറക്കം നഷ്ടമായതും അവനും ദേഷ്യത്തോടെ കണ്ണുകൾ തുറന്നു. എന്താടി, ഉറങ്ങാനും സമ്മതിക്കില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ്റെ മുഖം ദേഷ്യം നിറഞ്ഞപ്പോൾ അവൾക്ക് പേടി തോന്നി. ചോദിച്ചത് കേട്ടില്ലേ നീ, ഉറങ്ങാൻ സമ്മതിക്കില്ലേന്ന്? അവൻ ഒന്നുകൂടി ചോദിച്ചു. ചിന്നു, ചിന്നു എവിടെ? ചിന്നു അവളുടെ മുറിയിൽ കാണും. ഇതെൻ്റെ മുറിയല്ലേ, എനിക്കെങ്ങനെ അറിയാനാ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഉയർന്നു പൊങ്ങി. അടങ്ങിക്കിടക്കടി, നീ ബൈക്കിലിരുന്ന് സുഖിച്ചുറങ്ങിയതല്ലേ, ഞാൻ വെളുപ്പിനാ ഒന്ന് ഉറങ്ങിയത്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ ഇങ്ങനെ അടുത്ത് കിടക്കുമ്പോൾ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണ്ടേ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. അവൾ വീണ്ടും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ ഒന്നുകൂടി അവളോട് ചേർന്ന് കിടന്നു. ഞാൻ പോകട്ടെ, വിട്. അവൾ അവൻ്റെ കൈമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. തൽക്കാലം നീ എങ്ങും പോകുന്നില്ല, ഇവിടെ കിടന്നാൽ മതി. നീ ചെന്നിട്ട് വേണമല്ലോ ഇവിടെ ചോറും കറിയും വേവാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ ഞെട്ടി അവനെ നോക്കിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇരു കണ്ണുകളിലും ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് തലവെച്ച് അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ബനിയൻ കുറച്ചവൻ മാറ്റിയതും അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ ബലത്തിനു മുൻപിൽ അവൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ പാൻറ് കുറച്ച് താഴ്ത്തി അവൻ അരയിലിട്ട് കൊടുത്ത ലോക്കറ്റ് കയ്യിലെടുത്ത് മുകളിലേക്കിട്ടു. പതിയെ അവളുടെ അണിവയറിൽ അവൻ തലോടി. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. ഈ ഹൃദയം പൊട്ടിപ്പുറത്തു വരുമോ? അവളുടെ നെഞ്ചിടിപ്പുയർന്നതും അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ രണ്ട് കൈകളും ബെഡ്ഷീറ്റിൽ അമർത്തിപ്പിടിച്ചു. അവൻ കുറേ നേരം അവളുടെ നഗ്നമായ വയറിലേക്ക് നോക്കിക്കിടന്നു. വെളുത്ത അവളുടെ വയറിൽ കറുത്ത ചരടിന്റെ ഭംഗി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ മാറിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് കിടക്കുകയായിരുന്നു അവൾ. ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ മാറിൽ നിന്നും അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൾ വിയർത്തൊഴുകി. ശരീരത്തിന് പോലും ഭാരമില്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. ചിരിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് ഒരു കൈ അവളുടെ നഗ്നമായ വയറ്റിൽ കൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. അവനെ എതിർക്കാൻ ശക്തിയില്ലാത്തതോ എന്തോ അവളും അവനെ എതിർക്കാൻ നിന്നില്ല. അവൻ മയങ്ങിപ്പോയിരുന്നു. രാവിലെ ജോയും മാമിയും ഒഴിച്ച് എല്ലാവരും ഹാളിൽ പലയിടത്തായിട്ടിരിപ്പുണ്ട്. കുറച്ചു കഴിഞ്ഞതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ കണ്ടതും ജേക്കബ് എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് ചെന്നു. ജോർജും മെറിനുമായിരുന്നു അത്. അല്ല, ആരിത് ജോർജോ? എന്താടാ പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്ക്? ഒന്നുമില്ലടാ, രാവിലെ പള്ളിയിൽ പോയപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് കയറാമെന്ന് കരുതി. കുറേ ആയില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, ജോർജ് പറഞ്ഞു. ജേക്കബ് അയാളെയും മെറിനെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്താ അങ്കിളിന്ന് പള്ളിയിൽ കണ്ടില്ലല്ലോ? മെറിൻ സംശയത്തോടെ അയാളോട് ചോദിച്ചു.
അത് ജോയുടെ കൂട്ടുകാരും മറ്റും ഉണ്ടായിരുന്നു മോളെ. പിള്ളേരെല്ലാം കൂടി ഇന്നലെ രാത്രിയിൽ സിനിമയ്ക്ക് പോയിട്ട് ലേറ്റായിട്ടാ വന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങളും അങ്ങ് മടിച്ചു. ജേക്കബ് പറഞ്ഞതും മെറിൻ ചെറുതായൊന്ന് ചിരിച്ചു കാണിച്ചു. അവൾ ഹാളിലേക്ക് ചെന്നതും എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ജെനി, കുറെ ആഴ്ചയായല്ലോ പള്ളിയിൽ കണ്ടിട്ട്, അവൾ ജെനിയോട് ചോദിച്ചു. ഹാ, പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി, അടുത്ത മാസം എക്സാം അല്ലേ, ജെനി മറുപടി പറഞ്ഞു. ഇതൊക്കെ ആരാടാ? ചിന്നുവിനെയും അനുവിനെയും നോക്കി ജോർജ് സംശയത്തോടെ ചോദിച്ചു. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളാ, മറ്റേത് ആമി മോളുടെ കൂട്ടുകാരിയാ, ജേക്കബ് മറുപടി പറഞ്ഞു. ഞാൻ ചായ എടുക്കട്ടെ? ലിസ അവരെ നോക്കി ചോദിച്ചു. ഞാൻ ചായ കുടിക്കില്ല ആൻറ്റി, ജ്യൂസ് എന്തേലും മതി, മെറിൻ മറുപടി പറഞ്ഞു. ലിസ തലയാട്ടിക്കൊണ്ട് പോയതും അനുവും അവരുടെ പുറകെ അടുക്കളയിലോട്ട് പോയി. അല്ല, എവിടെ ജോയും പെണ്ണും? ജോർജ് സംശയത്തോട് ചോദിച്ചു. അവർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, ജെനി മറുപടി പറഞ്ഞു. മണി 10:30 ആയല്ലോ, ജോർജ് ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചാച്ചൻ അങ്ങനെയാ, കല്യാണം കഴിഞ്ഞ ശേഷം താമസിച്ചേ എഴുന്നേൽക്കുള്ളൂ, ആമിയെ വിടില്ല, ജെനി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചിന്നുവും മറ്റുള്ളവരും ഇതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ അവളെ നോക്കി. മെറിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. ഞങ്ങളെങ്കിൽ അവരെ കൂടി ഒന്ന് കാണാമെന്ന് കരുതിയാ കയറിയത്. നീ പറഞ്ഞില്ലേ ജോയുടെ വിവാഹം കഴിഞ്ഞെന്ന്, അയാൾ ജോർജ് പറഞ്ഞു. അതൊക്കെ ഒരു വലിയ കഥയാണ് അങ്കിൾ, ഒന്നും പറയണ്ട. ചാച്ചൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു പ്രേമമുള്ളത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഒരു സുപ്രഭാതത്തിൽ ആമിയെ കെട്ടി വീട്ടിൽ വരുമ്പോഴാ അറിയുന്നത്, ജെനി അയാളെ നോക്കി പറഞ്ഞു. മോളെ, ചെന്ന് ജോയെ ആമിയെ വിളിച്ചിട്ട് വാ, അയാൾ ചിന്നുവിനെ നോക്കി പറഞ്ഞതും ചിന്നു തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറി. ആമിയുടെ മാറിൽ തലവെച്ച് കൈ അവളുടെ വയറ്റിലൂടെ ചുറ്റിക്കിടക്കുകയാണ് ജോ. ആമിയുടെ കൈ അവൻ്റെ കൈക്ക് മുകളിലും മറുകൈ അവൻ്റെ നഗ്നമായ പുറത്തും വെച്ചിട്ടുണ്ട്. തുടരെയുള്ള മുട്ട് കേട്ടുകൊണ്ടാണ് അവളുടെ മാറിൽ നിന്നും അവൻ തലയുയർത്തി നോക്കിയത്. ആരോ വാതിലിൽ മുട്ടുന്നത് കേട്ടതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൻ എഴുന്നേറ്റതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് കിടന്നു. അവളുടെ വയറിൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ ബനിയൻ താഴ്ത്തിയിട്ട് കൊടുത്തു. അവൻ അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് പോയി വാതിൽ തുറന്നു. എന്താ മോളെ? ചിന്നുവിനെ കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു. അങ്കിള് വിളിക്കുന്നു, ആരോ വന്നിട്ടുണ്ട്, ആമിയേയും കൂട്ടി താഴേക്ക് ചെല്ലാൻ പറഞ്ഞു, അവൾ പറഞ്ഞു. അവൾ ഉറങ്ങുവാ മോളെ, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വന്നതാ. ഞങ്ങളെയോ? അതേ ചേട്ടാ, അങ്കിളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഫ്രഷായിട്ട് വരാം, മോള് പൊയ്ക്കോ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് താഴേക്ക് നടന്നു. എവിടെ മോളെ അവര്? ജേക്കബ് സംശയത്തോട് ചോദിച്ചു. ഞാൻ ചെന്നപ്പോഴാ അങ്കിൾ അവർ എഴുന്നേറ്റത്, ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മെറിൻ അതൊക്കെ കേൾക്കും തോറും ദേഷ്യം ഇരച്ചു കയറി. ജോർജ് അവളെ സമാധാനിപ്പിച്ചു. ജോ ഫ്രഷായി ഇറങ്ങിയതും കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആമി, അവൻ അവളുടെ കയ്യിൽ തട്ടി വിളിച്ചു.
അവൾ ഉറക്കത്തിലെന്ന പോലെ ഒന്ന് മൂളി. ആമി, എഴുന്നേൽക്ക്. അവൻ പിന്നെയും അവളെ തട്ടി വിളിച്ചതും ഉറക്കം നഷ്ടപ്പെടുത്തിയതുപോലെ അവൾ ദേഷ്യത്തോടെ കണ്ണുകൾ തുറന്നു. മുൻപിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജോയെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. പോയി കുളിച്ചിട്ട് വാ. അവൻ അവളോട് പറഞ്ഞിട്ട് എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കി മുടി ചീകാൻ തുടങ്ങി. അവൾ പുതപ്പ് മാറ്റി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ? അവൾ അവൻ്റെ പുറകിൽ വന്ന് നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ഡ്രസ്സ് എടുക്കാൻ. അവൾ പറഞ്ഞതും അവൻ അലമാര തുറന്ന് അവൾക്കുള്ള ഡ്രസ്സും മറ്റും എടുത്തു കൊടുത്തു. ഇനി എന്താടി? അവൻ കണ്ണാടിയിൽ കൂടി അവളെ നോക്കി ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് കണ്ട് അവൻ ചിരിച്ചു. ആമി കുളിച്ചിട്ടിറങ്ങിയതും കട്ടിലിൽ ഫോൺ നോക്കിയിരിക്കുന്ന ജോയെയാണ് കണ്ടത്. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് മുടി ചീകാൻ തുടങ്ങി. അവൻ ഫോൺ നോക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ആമിയെ തേടിപ്പോയിക്കൊണ്ടിരുന്നു. അവളുടെ മുടിയിൽ നിന്നും ഇറ്റിറ്റ് വെള്ളം താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. അവൻ ടവലും എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അവളുടെ പുറകിലായിട്ട് വന്ന് നിന്നു. അവൻ അടുത്ത് വന്നു നിന്നതും അവൾ സംശയത്തോടെ അവനെ കണ്ണാടിയിൽ കൂടി നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തല തുവർത്താൻ തുടങ്ങി. ഞാൻ ചെയ്തോളാം, അവൾ പതിയെ പറഞ്ഞു. അതെന്താ ഞാൻ ചെയ്താൽ പറ്റില്ലേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അവൻ അവളുടെ തല നന്നായി തുവർത്തിക്കൊടുത്തതിന് ശേഷം അവളെ തിരിച്ചു നിർത്തി. അവൾ നിറക്കണ്ണുകളോടെ അവനെ നോക്കി. എന്താടി? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ വീണ്ടും അവനെ നോക്കി. ആമി, എന്താ, എന്തിനാ കരയുന്നേ? എൻ്റെ മമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുമായിരുന്നു കാണും അല്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഞാനില്ലേ നിനക്ക്? നിന്റെ ചാച്ചനില്ലേ? അതിൽ കൂടുതൽ എന്താടി വേണ്ടത്? അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവളെ കരയാൻ അനുവദിച്ചു. അവൻ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അവരെ ഇതുവരെ കണ്ടില്ലല്ലോ, ജോർജ് ജേക്കബിനെ നോക്കി പറഞ്ഞു. രണ്ടുപേരുടെ റൊമാൻസ് ആയിരിക്കും. മെറിനെ മൂട്ടാൻ വേണ്ടിയിട്ട് ജെനി ഇട്ടുകൊടുത്തു. അതേനെ, കണ്ണ് തെറ്റിയാൽ രണ്ടുകൂടി റൊമാൻസ് ആണ്. അനുവും അത് ഏറ്റുപിടിച്ചു. ബാക്കിയുള്ളവരെല്ലാം അതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ അവരെ നോക്കി. മെറിൻ അതൊക്കെ കേട്ട് ദേഷ്യം വന്നെങ്കിലും അവൾ പിടിച്ചു നിന്നു. മോളെ അനു, മോള് പോയി നോക്കിയിട്ട് വാ, ജേക്കബ് അനുവിനെ നോക്കി പറഞ്ഞു. ഇത്രയും നേരമായിട്ടും ഇവരെന്താ ഇറങ്ങി വരാത്തതെന്നത് മെറിനിൽ പല സംശയങ്ങളുമുണ്ടാക്കി. അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ച് അവളുടെ ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. അനു അവരെ വിളിക്കാൻ പോകാൻ തുടങ്ങിയതും ജോയുടെ കൈ പിടിച്ചിറങ്ങി വരുന്ന ആമിയാണ് കണ്ടത്. മെറിൻ അവളെ തന്നെ നോക്കി. ഒരു ഷോർട്ട് പാൻറ്റും ബനിയനുമാണ് വേഷം. തലമുടി കുളിപ്പിന്നൽ കെട്ടിയിട്ടിട്ടുണ്ട്. മുഖത്തൊന്നും യാതൊരു ചമയങ്ങളുമില്ല. ഒരു കുഞ്ഞു കറുത്ത പൊട്ട് ഇട്ടിട്ടുണ്ട്. അവൻ്റെ മിന്ന് അവളുടെ മാറോട് ചേർന്ന് കിടപ്പുണ്ട്.
മെറിൻ അവളുടെ കൈകളിലേക്ക് നോക്കി. അവളുടെ കൈ അവൻ്റെ കൈക്കുള്ളിൽ സുരക്ഷിതമായിരുന്നു. മെറിന് അത് കണ്ട് അസൂയയും കുശുമ്പും ദേഷ്യവും ഒക്കെ തോന്നി. അവൻ അവളുമായിട്ട് താഴേക്കിറങ്ങി. അവരെ കണ്ട എല്ലാവരുടെയും കണ്ണുകളിൽ സന്തോഷമായിരുന്നുവെങ്കിൽ രണ്ട് കണ്ണുകളിൽ പകയായിരുന്നു. ആ അങ്കിളായിരുന്നോ? ജോ ഇറങ്ങി വന്ന് ജോർജിനെ കണ്ടുകൊണ്ട് ചോദിച്ചു. ആ ജോ, പള്ളിയിൽ പോയപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. തൻ്റെ ഭാര്യയും ഒന്ന് കാണാമല്ലോ എന്ന് കരുതി. ജോർജ് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. ആമിയ അല്ലേ? ജോർജ് അവളെ നോക്കി ചോദിച്ചു. അവളാണെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. വീട്ടിൽ ആരൊക്കെയുണ്ട്? അയാൾ ചോദിച്ചതും അവൾ ജോയെ നോക്കി. അവൾക്ക് ഞാനുണ്ട്, അവൻ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അതല്ല, വീട്ടിൽ ആരൊക്കെയുണ്ട്? അയാൾ വീണ്ടും ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആമിക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവൾ എൻ്റെ പെങ്ങളാ, മനു ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മനു ഒറ്റമോനല്ലേ? അതുകൊണ്ടെന്താ പെങ്ങളാകാൻ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നുണ്ടോ? അവൻ ഇഷ്ടമില്ലാത്തതുപോലെ ചോദിച്ചു. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടിക്ക് വേറെ ആരുമില്ലെന്ന്, ജോർജ് വല്ലാത്ത സ്വരത്തോടെ പറഞ്ഞു. അപ്പോ ഈ കുട്ടി അനാഥയാണോ? മെറിൻ പുച്ഛത്തോടെ ചോദിച്ചു. ഇതെല്ലാം കേട്ട് ആമിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവളുടെ കൈ ജോയുടെ കയ്യിൽ മുറുകി. അവൾ അവനെ മുറുക്കി പിടിച്ചതും അവൻ അവളെ നോക്കി. അവൾ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് എല്ലാവർക്കും വിഷമം വന്നു. അവളെങ്ങനെയാ അനാഥയാകുന്നത്? അവളുടെ ഭർത്താവാ ചേച്ചി അവളുടെ അടുത്ത് നിൽക്കുന്നത്. അവളുടെ അമ്മായിമ്മയാണ് ഈ നിൽക്കുന്നത്. ഇതവളുടെ അമ്മായിയച്ഛനും നാത്തൂനുമാണ്. ഇതവളുടെ ചാച്ചനാ. ഇതവളുടെ ചേട്ടനും. ഇനി ഞങ്ങൾ, ഞാനും ഇവളും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇത്രയൊക്കെ ഉള്ള ആമി എങ്ങനെയാ അനാഥയാകുന്നത്? ചിന്നു കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ജേക്കബ്, ഏതാ എന്തോന്നൊന്നും അറിയാത്തൊരു കൊച്ചിനെയാണോ നീ മകന് വേണ്ടി കണ്ടെത്തിയത്? കുടുംബത്തിന് ചേർന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? ഇവന്റെ കല്യാണം കഴിഞ്ഞെന്ന് നീ പറഞ്ഞപ്പോൾ ഞാൻ കരുതി നല്ല ഏതേലും ഫാമിലിയിലെ കൊച്ചായിരിക്കുമെന്ന്. ചുമ്മാതല്ല രജിസ്റ്റർ മാരേജ് ചെയ്തത്. ആളുകളെ വിളിച്ചുകൂട്ടി നടത്താൻ പറ്റില്ലല്ലോ. നമ്മുടെ അന്തസ്സിന് ചേർന്ന ബന്ധമല്ലല്ലോ ഇത്, ജോർജ് ജേക്കബിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ആമി വിതുമ്പിക്കരഞ്ഞു. അതോടി കണ്ടതും ജോയ്ക്ക് ദേഷ്യം വന്നു. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവന്റെ ശബ്ദം ആ വീട്ടിനുള്ളിൽ മുഴുകിക്കേട്ടു. ജോർജ് ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ആമി ഞെട്ടി അവനെ നോക്കി. നിന്റെ കെട്ടിയവൻ ചത്തോടി ഇങ്ങനെ നിന്ന് മോങ്ങാൻ? ആരെങ്കിലും കയറി വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നിന്നങ്ങ് മോങ്ങിക്കോണം. വല്ലവരും പറഞ്ഞാൽ നീ അങ്ങ് അനാഥയായി പോകൂടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിന്നു. പറയടി, അവൻ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. ജോ വേണ്ടടാ, മനു അവനെ നോക്കി പറഞ്ഞു. ഇല്ല, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നിന്റെ ആരാടി? അവൻ വീണ്ടും ചോദിച്ചു. ആമി പറയാൻ, ഞാൻ നിന്റെ ആരാണെന്ന്, അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഇച്ചായൻ, അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. അവരോട് പറയടി നിനക്കാരുണ്ടെന്ന്, അവൻ അവളെ മുൻപിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഇവരൊക്കെ ആരാടി നിന്റെ? അവൻ വീണ്ടും ചോദിച്ചു. ഇത് എൻ്റെ ചാച്ചനാ, അതെൻ്റെ പപ്പയും മമ്മിയും, അതെൻ്റെ ചേട്ടനാ, ഇതെൻ്റെ നാത്തൂനാ, ഇവരെൻ്റെ ഫ്രണ്ട്സാ. അവൾ ഓരോരുത്തരെയും നോക്കി പറഞ്ഞു. ഇപ്പോൾ അങ്കിളിന് മനസ്സിലായി കാണുമല്ലോ അവൾക്ക് ആരൊക്കെയുണ്ടെന്ന്. പിന്നെ ഒരു കാര്യം, അവൾ മുൻപ് എങ്ങനെയായിരുന്നു എന്തായിരുന്നു അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇവളിപ്പോൾ എൻ്റെ പെണ്ണാ, എൻ്റെ ഭാര്യ, നാളെ എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകേണ്ടവളാ ഇവൾ. ഞാൻ കെട്ടിയത് മുതൽ ഇവൾ എങ്ങനെയാണോ അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ജോ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. ജോയിക്ക് അവളോടുള്ള കരുതലും സ്നേഹവും കണ്ട് മെറിന് ദേഷ്യം വന്നു. പപ്പ, നമുക്ക് പോകാം. അവൾ അയാളെ നോക്കി പറഞ്ഞു. അയാൾ എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ ജേക്കബിൻ്റെ അടുത്തേക്ക് നടന്നു. നമ്മുടെ അന്തസ്സിനും അഭിമാനത്തിനും ചേർന്നതാണോ ഈ ബന്ധമെന്ന് നീ ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്. അയാൾ ജേക്കബിനെ നോക്കി പറഞ്ഞതും ജോ എന്തോ പറയാൻ പോയതും ആമി അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞതും അവൻ മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. എനിക്ക് അന്തസ്സും അഭിമാനവും അല്ല, എൻ്റെ മക്കളുടെ സന്തോഷമാണ് വലുത്. അവൻ്റെ സന്തോഷം അവളാണ്, അവൾ തന്നെയാണ് അവന് ചേർന്നതും. ജേക്കബ് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ജോർജിന് ഇനിയും നിൽക്കുന്നത് പന്തികേടല്ലെന്ന് തോന്നി. അയാൾ ജേക്കബിനോട് യാത്ര പറഞ്ഞിറങ്ങി. ആമി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. ജോയും മനുവും നിക്കുവും അവൾക്ക് പുറകെ കയറിപ്പോയി.